അങ്ങനെ ലോകം മൊത്തം ട്രംപിന്റെ കൈക്കുള്ളിലാക്കാൻ വേണ്ടിയിട്ട് ട്രംപ് പല കളികളും കളിക്കുന്നുണ്ട്.
ഉം,
അതിൽ ഒന്നാമത്തെ കേസാണ് ആ ഒരു ഇസ്രായേലിന് സപ്പോർട്ട് കൊടുക്കുന്നത്.
ഉം, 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 ഉം.
അത് വിത്ത് ആ ഒരു പ്ലെയിന്, ആ പ്ലെയിനിനെ കുറിച്ച് എന്താണ്?
അല്ലെ അല്ല, ഇസ്രായേലിനെ പണ്ടേ യു എസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അതിൽ പിന്നെ ഒന്നും നോക്കാനില്ല. ഇസ്രായേലിനെ ഒന്നും സംഭവിക്കാൻ യു എസ് ഒരിക്കലും സമ്മതിക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് അതങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ ഏറ്റവും മെയിൻ ഹെഡ്ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ നടന്ന ആക്രമണം, അതായത് മൂന്ന് ന്യൂക്ലിയർ പ്ലാന്റുകളിൽ, Iran ന്റെ മൂന്ന് ന്യൂക്ലിയർ പ്ലാന്റുകളിൽ America നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
Iran ന്റെ
അത് ഭയങ്കര എന്താ പറയാ ഒരു ഇമ്പോർട്ടന്റും അതേപോലെ എന്താ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ആ ഓപ്പറേഷൻ നടത്തിയത് പ്രത്യേകിച്ച് എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ആ മൂന്ന് പ്ലാനും പൊളിച്ചളഞ്ഞല്ലോ. അതിന് ചെറിയ രീതിയിലുള്ള ക്ലിപ്പ് കാര്യം കാണിക്കുന്നു.
ക്ലിപ്പ് ക്ലിപ്പുകൾ കാണുന്നുണ്ട്. രണ്ട് സ്ഥലം പൂർണ്ണമായി തകർന്നു എന്ന് നമുക്ക് കാണുമ്പം തോന്നും. പക്ഷെ മൂന്നാമത്തെ സ്ഥലം ഒരു ആ, മലകളുടെ അടിയിലായിട്ടാണ് അവരുടെ ഈ ന്യൂക്ലിയർ പ്ലാന്റ് ഉള്ളതെന്നാണ് പറയുന്നത്.
ആ
ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് അടി താഴെയാണ്. അപ്പൊ അതൊക്കെ എടുത്തോ എന്നുള്ളൊരു സംശയം തന്നെയാണ്. അതൊക്കെ. പക്ഷെ ഇവര് ആ നടത്തിയ മിഷനിൽ ഉപയോഗിച്ച എന്താ പറയാ ആ ഒരു plane B two B fighter ചെയ്ത ബി ഇത് ബി ടു സ്റ്റെൽത്ത് ബോംബർ, അതാണ് ഇതിൽ ഏറ്റവും കാണാൻ തന്നെ ഒരു എന്താ പറയാ ഒരു വല്ലാത്ത അഴകാണ് പോണ കാണുമ്പോ.
plane, fighter jet, അത് കാണാൻ തന്നെ ഒരു ഒരു ഗാങ്സ്റ്റർ ലുക്ക് ഉണ്ട്. പിന്നെ
പക്ഷെ അതിനൊരു പേരുള്ളത് ഏഞ്ചൽ ഓഫ് ഡെത്ത് എന്നാണ്. കാരണം അതിനെ ഒരു രാജ്യത്തിൽ കണ്ടാ പിന്നെ ആ രാജ്യത്തിന്റെ കാര്യം തീരുമാനമായെന്ന് വിചാരിച്ചാൽ മതി.
രാജ്യം തീർന്നു.
കാരണം ഒരിക്കലും അതിനെ റേഡാറിൽ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റൂല.
ആ,
അതിന്റെ കോട്ടിങ് അതിന്റെ കോട്ടിങ് എങ്ങനെയാണ് വരുന്ന സിഗ്നൽസിനെ ഡീവിയേറ്റ് ചെയ്ത് കളയും. അങ്ങനത്തെ രീതിയിലാണ്. ഒരിക്കലും അതിനെ പിക്ക് ചെയ്യാൻ പറ്റില്ല റേഡാറിൽ. ഇത് പക്ഷെ എത്ര ഹൈറ്റിന് മുകളിലൂടെയാണ് പറക്കുന്നത്. ലോകത്തിൽ തന്നെ ഏകദേശം വളരെ കുറച്ച്, എത്ര ഇരുപത്തൊന്നെന്ന് എന്തോ ഉള്ളൂ ഈ സാധനം. ആ ഇരുപത്തൊന്നും യു എസിന്റെ കയ്യിലാണ്.
ഉം.
ചിന്തിച്ചു നോക്കണം, ഒരെണ്ണം ഉണ്ടാക്കേണ്ട വില ഏകദേശം ഒരു ബില്യൺ ഡോളറാണ്. ഒരു ബില്യൺ ഡോളർ എന്നപ്പോ ഇന്ത്യൻ രൂപ ഊഹിക്കാനതേ ഉള്ളൂ എത്ര കോടികളായിരിക്കും, എണ്ണിക്കൊണ്ടിരിക്കേ ഉള്ളൂ, നടക്കൂല. ഏഹ് അപ്പോഴ് അങ്ങനെ ഇരുപത്തൊന്നെണ്ണം, ഇതിൽ പത്തൊമ്പതെണ്ണം യൂസ് ചെയ്തെന്ന് എന്തോന്ന് പറയുന്നത് ഈ മിഷന് വേണ്ടി.
ആ
അങ്ങനെ പ- പത്ത് ഓൾമോസ്റ്റ് ഫുള്ള്. ഇതില് കോമഡി എന്ന് പറഞ്ഞാൽ ഇവര് അമേരിക്കൻ മീഡിയ ഇവര് എന്ത് കറക്റ്റ് കണ്ണിങ് ആയിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. കാരണം അമേരിക്കൻ മീഡിയ അമേരിക്കൻ മീഡിയ എന്നല്ല, തലേ ദിവസം തന്നെ ഈ ബി ടു ബോംബറുകൾ America യിൽ നിന്ന് പുറപ്പെട്ടു. പുറപ്പെട്ടപ്പം തന്നെ ഇത് ആ എന്താ പറയാ Iran ന്റെ തൊട്ടടുത്തുള്ള ഒരു അപ്പുറത്തെ രാജ്യത്തിലെ ഒരു അമേരിക്കൻ നേവി ബേസിലേക്കാണ് ഇത് പോണേന്നാണ് വിചാരിച്ചിരുന്നത് എല്ലാവരും. അവിടെ കൊണ്ട് ലാൻഡ് ചെയ്യും, പിന്നെ പയ്യെ ആക്രമിക്കാൻ തുടങ്ങുമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് കുറെ ഒരു ഏഴെട്ട് ബോംബറുകൾ അവിടെ പോയി തന്നെ ലാൻഡ് ചെയ്തു. തൊട്ടടുത്തുള്ള ആ ഒരു സ്ഥലത്ത് തന്നെ പോയി ലാൻഡ് ചെയ്തു. പക്ഷേ എന്താ പറയാ ആ ഈ യു എസ് മീഡിയ അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തു, അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ ആയിരിക്കും ആക്രമണം എന്നാണ് പറഞ്ഞത്.
ഇത് ഡയറക്റ്റ് പോയി.
ഇത് ഇല്ല, ഇപ്പൊ കോമഡി അതാണ്. അതില് ഒരു അമ്പത് ശതമാനം ബോംബറുകളും അവിടെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ ലാൻഡ് ചെയ്തു. ആ ഒരു തൊട്ടടുത്തുള്ള ആ നേവി ബേസിൽ, അല്ല ആ ബേസിൽ തന്നെ ലാൻഡ് ചെയ്തു.
ആ
ബാക്കി കുറെ എണ്ണം ഉണ്ടല്ലോ നൈസായിട്ട് അകത്തോട്ട് കയറുകയായിരുന്നു Iran ന്റെ.
ആ
ആരും അറിയുന്നില്ല, എല്ലാവരുടെയും ശ്രദ്ധ ഇവിടെയാണല്ലോ.
ആ.
ഇത്രയും വന്ന് അവിടെ ലാൻഡ് ചെയ്യുകയാണ്. ഇപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ ലിറ്ററലി അവിടെ എപ്പ അറ്റാക്ക് ചെയ്യും എപ്പ അറ്റാക്ക് ചെയ്യുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതിൻ്റെ ഇടയിലാണ് എന്താ പറയാ അമേരിക്കൻ ഏർ, നേ- അമേരിക്കൻ നേവിയുടെ അവിടെ നിന്ന് ഫയറിങ് ഉണ്ടാവണം. നേവിയിലെ, മനസ്സിലായില്ലേ, നേവിയിൽ നിന്ന് ഫയറിങ് ഉണ്ടാവണം.
ആ
കുറെ മിസൈലുകൾ അങ്ങോട്ടേക്ക് ഇറാനിലേക്ക് പതിക്കാൻ തുടങ്ങിയത്.
Iran ഇലോട്ട് പോയി
അപ്പോഴത്തേക്കും അവരുടെ ശ്രദ്ധ കംപ്ലീറ്റ്ലി ആ വശത്തേക്കായി. ഒരു ബോംബറുകൾ ഇവിടെ ഇരിപ്പുണ്ട്, അവിടെ നിന്ന് അമേരിക്കൻ നേവി അറ്റാക്ക്.
അറ്റാക്ക്.
ഈ ഗ്യാപ്പിൽ കൂടെ ഒരു ഏഴോ ആറോ ബോംബറുകളാണെന്ന് തോന്നുന്നു നൈസായി ഇടയിൽ കൂടെ ഇങ്ങനെ കയറി വന്നു, Iran ഇലേക്ക് കംപ്ലീറ്റ്ലി കയറി വന്നു. അവരുടെ അറിഞ്ഞത് പോലും ഇല്ല. ചിന്തിച്ചു നോക്കണം, അവർ ചെന്ന് നൈസായി പണിയും തീർത്തിട്ട് വന്നു. മൂന്ന് ന്യൂക്ലിയർ പ്ലാന്റുകളിൽ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കി എന്നുള്ളതാണ് യു എസിന്റെ അവകാശവാദം. ഇത് പ- ഇത് തുടങ്ങി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് എന്താ പറയാ അറിയുന്നത് പോലും.
അവരറിയണത്.
അത്രയ്ക്ക് എന്താ കണ്ണിങ്ങായിട്ട് ഇറക്കിയ ഒരു മിഷനാണ്.
ഈ ന്യൂക്ലിയർ പ്ലാന്റ് ഇങ്ങനെ നശിപ്പിക്കുമ്പോൾ റേഡിയേഷൻ കാര്യങ്ങളായിരിക്കും.
അങ്ങനെയാണ്. അതാണ് നമ്മൾ ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്കെന്നല്ല, കഴിഞ്ഞ ദിവസം ആൻഡ്രൂ ടേറ്റ് പറഞ്ഞൊരു കാര്യം അതാണ്. ന്യൂക്ലിയർ പ്ലാന്റ് ഓബിയസ്ലി തകർത്താൻ റേഡിയേഷൻ വരാൻ സാധ്യത കൂടുതലാണ്.
ആ,
പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഗതി റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അപ്പൊ പുള്ളി പറ ആൻഡ്രൂ ടേറ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, ഇതെല്ലാം ഒരു ബിൽഡപ്പ് ആണ്, ഇത് എന്തോ ഒരു കഥ പോലെ ഇങ്ങനെ ഉണ്ടാക്കി അവർ എടുക്കുക എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് അഫ്കോഴ്സ് അറിയില്ല, നമുക്ക് ഒരി- ഒരിക്കലും അറിയാൻ പറ്റില്ല. അങ്ങനെ ഇല്ല, Iran ന് ഒന്നും പറ്റ അല്ല, ഇത് ന്യൂക്ലിയർ പ്ലാന്റ് മിഷൻസ് ഒന്നും പറ്റിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
Iran ഇ സമ്മതിച്ച് തരണില്ലല്ലോ ഈ ഒരു ന്യൂക്ലിയർ പറയുന്നത്.
പക്ഷെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇത് ഈ ഒരു പ്ലെയിന് വേറെ സംഭവം, ഇത് ആകാശത്ത് വെച്ച് റീഫിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽ
അത് എല്ലാം പറ്റുമല്ലോ, അത് മിക്ക എന്താ ഫൈറ്റർ ജെറ്റുകളെല്ലാം പറ്റും. ഇത് പക്ഷെ ഞാൻ പറഞ്ഞു, ഇതിന് സെക്യൂരിറ്റി ആയി പോണത് തന്നെ കാണാൻ ഭയങ്കര രസമാണ്.
രസമാണ്. റീല് കണ്ടിട്ടുണ്ട്.
ഇതിന് ഇതിന് ചുറ്റും തന്നെ എന്താ രണ്ട് വേറെ പ്ലെയിനുകൾ കാണും. കൂടാതെ തന്നെ രണ്ട് എഫ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം. എഫ് തേർട്ടി ഫൈവ് ആണ് ഈ കഴിഞ്ഞ ദിവസം തിരു അവിടെ വന്ന് കിടക്കുന്നത്, ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് തിരുവനന്തപുരം അവിടെ കിടക്കുന്നുണ്ട്.
അതിന്റെ ഏർ, ഒരു വേർഷനാണ് എന്താ അതിന് സെക്യൂരിറ്റി തന്നെ കൊടുക്കുന്നത്. ഈ ഫുൾ സന്നാഹങ്ങളുമായിട്ടാണ് U S navy, U S navy എന്നല്ല, യു എസ് എയർഫോഴ്സ് അതിൽ എത്രത്തോളം പവർഫുൾ ആണെന്ന് കാണിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ എന്താ പറയാ, ഒരുപക്ഷെ മൂന്നും നാലും രാജ്യങ്ങൾ ഒരുമിച്ച് വന്നാൽ പോലും പിടിച്ചു കെട്ടാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്.
പിടിച്ചിരിക്കും സംശയമാണ്.
അത്രയ്ക്ക് പവർഫുൾ ആണ്.
പക്ഷേ യു എസ് പേടിക്കുന്ന റഷ്യ മാത്രമേ ഉള്ളൂ.
റഷ്യ മാത്രം വേണമെങ്കിൽ പറയാം. പക്ഷേ റഷ്യയെക്കാട്ടി കുറെ കൂടെ യു- ആ സാധനങ്ങൾ എന്താ പറയാ, ഈ ആയുധങ്ങളെല്ലാം മോഡേണൈസ്ഡ് ആണ് യു എസിൻ്റെ. അതുകൊണ്ട് പക്ഷെ ഉയർന്നു വരുന്ന ഒരു വെല്ലുവിളി ചൈനയാണ്.
ആ,
ചൈനയുടെ പ്രോഗ്രസ് ശരിക്കും അവരെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ട്. കാരണം അവർ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്, എല്ലാം എല്ലാം വരുന്നുണ്ട്.
അതാണ് അവരുണ്ടെങ്കിൽ താരിഫും കാര്യങ്ങളെല്ലാം കൂടെ അടിച്ച്.
അവരൊരു വെല്ലുവിളിയാവും ഭാവിയിൽ, ഒരു വെല്ലുവിളിയാവും എന്നുള്ളത് ഒരു പേടിയായിട്ട് അവിടെ ഒരു ഫിയർ ഫാക്ടറായി അവിടെ കിടപ്പുണ്ട്. അതാണ് യു എസിന്റെ കേസിൽ.
ഇപ്പൊ ഈ തിരുവനന്തപുരത്ത് വന്നിറങ്ങുന്ന സാധനം ഇന്ന് പോകുന്നു കണ്ടെയ്നർ.
അതിന് എന്ത് പോകുന്ന അറിഞ്ഞു, അതിന്റെ ഹൈഡ്രോളിക്കിൽ എന്തൊ എന്തൊക്കെയോ തകരാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോഴതിന് ശരിയാക്കണമെങ്കിൽ ഇവിടെ ആർക്കും പറ്റൂല. എന്റെ കമ്പനിയിൽ നിന്ന് തന്നെ, കമ്പനിക്ക് യു എസ് ആണ്, യു എസ് അവിടെ നിന്ന് ആരെങ്കിലും വന്നേ പറ്റൂ. അല്ലാതെ ഇപ്പൊ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നേവി എല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിനെ ഒരു എന്താ പറയുക, ഒരു ഒരു ബോട്ടിൽ, മറ്റേ ബോട്ട് മീൻസ് അങ്ങനെയല്ല, ഒരു ആ ആ അതിൽ കയറ്റി അങ്ങ് കൊണ്ടുപോയി ആ ഇറക്കാന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെന്ന് പറയുന്നു.
ആ മറ്റേ വാർഷിപ്പ് പോലത്തെ ഇറക്കുക.
പക്ഷെ ഇതിപ്പോ ഒന്നും ഉറപ്പിച്ചിട്ടില്ല, ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. നമ്മള് ചിന്തിച്ചു നോക്കി എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ലോകത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫൈറ്റർ ജെറ്റിൽ ഒന്നാണ്.
ഫൈറ്റർ ജെറ്റാണ്
ഒരുപക്ഷെ എഫ് ട്വന്റി ടു റാപ്റ്റർ തൊട്ട് താ- താഴെ വരുന്ന ഒരു കാറ്റഗറിയിലുള്ളതാണ്. അത് ഇവിടെ വന്ന് കിടക്കുക എന്ന് പറഞ്ഞാല്
അത്. അതിന്റെ പൈലറ്റ് അതിന്റെ ഫ്രണ്ടിൽ സെക്യൂരിറ്റി ഗാർഡ് പോലെ ഇരിക്കുന്നു എന്ന് പറയാം.
ആ അങ്ങനെ ആ പ്രത്യേകിച്ച് ആദ്യ ദിവസങ്ങളിൽ അങ്ങനെ ഇരുന്നെന്നാണ് പറയുന്നത്, കസേര ഇട്ടിരുന്നെന്നാണ് പറയുന്നത്. കാരണം അത്ര പേടിയാണ് ആരെങ്കിലും ഇതിന്റെ എന്താ പറയുക ഈ ടെക്നോളജി ഒന്ന് മനസ്സിലാക്കി എടുക്കുമോ എന്നുള്ളൊരു പേടി, അത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആണ്.
ആ, മനസ്സിലാക്കാൻ.
അപ്പൊ അതിന്റെ ഒരു പേടിയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നല്ല അല്ലെങ്കിൽ ഒരു മറ്റൊരു രാജ്യത്തിന്റെ പ്രൈവസി റെസ്പെക്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഓബിയസ്ലി ഇന്ത്യ ആയാലും ഇന്ത്യൻ ആർമി ആയാലും എല്ലാം, ഇന്ത്യൻ എയർഫോഴ്സ് എല്ലാം.
ഇന്ത്യ.
അപ്പോഴങ്ങനെ ഒരു കാര്യം പേടി എന്തിനിപ്പം അതിന്റെ സെക്യൂരിറ്റി രണ്ട് ജവാന്മാരെ വരെ നിർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ, നിർത്തിയിട്ടുണ്ട്.
മനസ്സിലായില്ലേ?
പിന്നെ ഇതിന്റെ ഇടയിൽ കുറെ ഫേക്ക് ന്യൂസ് ഇറങ്ങുന്നുണ്ട്. ഇത് ഓയിൽ എക്സ് ഇട്ട് വിൽക്കാൻ നോക്കി.
ഉം. ഉം.
ന്യൂ- അത് ന്യൂസ് തന്നെ കാണിക്കുന്നുണ്ട്.
അത് ഫേക്കാണ്, പക്ക ഫേക്കാണ്.
പക്കാ ഫേക്കാണ്.
കാരണം അതില് കോമഡി ഡൊണാൾഡ് ട്രംപിന്റെ പേര് വരെ അതിൽ കൊടു- കൊടുത്തിട്ടുണ്ടെന്ന്, അതിൽ സ്പെല്ലിംഗ് പോലും നേരെയല്ല.
ആ, ശരി.
മനസ്സിലായി ഏതോ ആ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അത് പക്ക ഫേക്കാണ്. അത് ന്യൂസിൽ പിന്നെ റിവീൽ ചെയ്തിട്ടുള്ള ഫേക്കാണെന്നുള്ളത്.
അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ എല്ലാം കളിച്ച് എൽ- എല്ലാ യുദ്ധത്തിനും തുടക്കം ഇടുന്നത് വേ- വേറെ പല രാജ്യങ്ങളാണ്.
ഉം.
ഇതിന്റെ ഇടയിൽ മീഡിയേറ്റർ കളിക്കുന്ന ട്രംപാണ്.
സംഭവം
ഒരാവശ്യമില്ലാതെ വന്ന് കയറും.
അല്ല, അന്ന് ഇപ്പോഴത്തേക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ സോൾവ് ചെയ്തെന്നാണ്. ഇന്ത്യ ഏഹ് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം സോൾവ് ചെയ്തു. അല്ല, ആള് പറയുന്നതാണ്, ശരിക്കുള്ളല്ല.
അത് ആ
ഇപ്പം Iran ഇസ്രായേലും സോൾവ് ചെയ്തു. സോൾവ് ചെയ്തിട്ട് ഇപ്പോഴും അവിടെ ബോംബിട്ടോണ്ടിരിക്കുകയാണ്.
ആ, ഇട്ടോണ്ടിരിക്കുകയാണ്.
അത് ചിന്തിച്ച് നോക്കണം. ഇപ്പോഴേ പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നോബൽ പ്രൈസ് കിട്ടുക, സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടുക എന്നുള്ളതാണ്.
സമാധാനത്തിന്
അതിനുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പരിപാടിയാണ് ഇപ്പൊ എടുക്കുന്നത്. പക്ഷെ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ പോകുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം, അതിന്റെ ഒരു കലിപ്പുണ്ട്.
അതിന്റെ ഒരു കലിപ്പാണ് ട്വീറ്റ് ഇടുന്നത് ഇടയ്ക്കിടയ്ക്ക്.
ഇപ്പൊ എന്താ ഇന്ത്യ മറ്റേ മീഡിയേറ്റ് ചെയ്ത് മറ്റേ ഇന്ത്യ പാകിസ്ഥാൻ ഏഹ് യുദ്ധം നിർത്തിപ്പിച്ചു എന്നുള്ളത് ഒരു ട്രംപ് അവകാശപ്പെട്ടപ്പോൾ ഇന്ത്യ പറഞ്ഞില്ല, മൂന്നാമതൊരാൾ അതിൽ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുള്ള.
ഇല്ല.
അപ്പൊ അതവിടെ പൊളിഞ്ഞു.
ഉം.
അപ്പം അന്നാ അടുത്ത് മുമ്പ് പറഞ്ഞാണ്, അല്ല മുമ്പല്ല, രൺ- ഇന്നലെ പറഞ്ഞാണ്, എന്താ പറയാ, ഇരുപത്തിനാല് മണിക്കൂറിനകം Iran ഉം ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം അവസാനിച്ച് സീസ് ഫയർ അഗ്രി ആ പ്രഖ്യാപിച്ചു.
ആ, വെടിനിർത്തൽ പ്രഖ്യാപനം.
എന്തൊക്കെയായി ആ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും ഇപ്പോഴും ഫയറിംഗ് ആണ്
ട്രംപ് പറഞ്ഞ കോമഡി ഇന്ന് പറഞ്ഞിട്ടുള്ള കോമഡി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ സീസ് ഫയർ ആവുമെന്നാണ് തലേദിവസം പറഞ്ഞത്. പക്ഷേ ഇത് പറഞ്ഞതിന്റെ അടുത്ത മണിക്കൂർ തന്നെ ഇസ്രായേൽ ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ബോംബാക്രമണമാണ് Iran ഇൽ നടത്തിയെന്നാണ് പറയുന്നത്.
നടത്തിയത്. ഒരു ചീത്ത ചീത്ത വിളിച്ചോണ്ട് ഒരു ചീത്ത ഇട്ടില്ല അപ്പം.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഭയങ്കര ഈ ഇടയ്ക്ക് ഇന്ന് തന്നെ ഭയങ്കര ദേഷ്യത്തോടെ എന്തോ പറയാണ്, എന്തോ എഫ് വേർഡ് തന്നെ യൂസ് ചെയ്തു എന്നുള്ളതാണ്. പുള്ളി ഫ്രസ്ട്രേറ്റഡ് ആയി ഇരിക്കും, പുള്ളി ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം.
അത് കാര്യങ്ങൾ വിചാരിച്ചോളം നടക്കാത്തോണ്ടായിരിക്കും.
നടക്കാത്തതുകൊണ്ട് എൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ്. അതാണ് എൻ്റെ കാര്യം.
സംഭവം എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ ഫസ്റ്റ് തുടക്കം ഇട്ടത് റഷ്യ ഉക്രൈനാണ്.
ഉം.
അവിടെ നിന്ന് വന്ന് വന്ന് ഇപ്പം Iran ഇസ്രായേല്, അതിൽ qatar ഇൽ വരെ ആ യുദ്ധം. മൂന്നാം ലോകമഹായുദ്ധം നടക്കുമെന്ന് ഒരാളുകൾ പേടിച്ചു പോയി.
ശരിയാണ്.
അത് സംഭവിച്ചാൽ ഒന്നും പറയാൻ.
ഉം. ഇല്ല ഇല്ല, സം ഇനി അത് സംഭവിക്കുമോന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് നമുക്ക് നോക്കാം.
പക്ഷേ ഇത് qatar ഇൽ ചെന്ന് കളിച്ചത് വലിയ ഡേഞ്ചർ ആയിട്ടുള്ള പരിപാടിയാണ്. കാരണം ഇനി തൊട്ട് എണ്ണ കമ്പനികൾ, അതായത് പെട്രോൾ ഡീസൽ എന്തായിരുന്നാലും വില കൂടും.
ഉം, ഉം,
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യ പറയുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് സാധനം വരുന്നില്ലെന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ വേറെ ഇന്ത്യൻ ഓയിൽ, അതായത് പെട്രോളിയം മന്ത്രി പറയുന്നത് ഇന്ത്യയിൽ ഇവിടെ ആവശ്യത്തിന് സാധനം ഉണ്ടെന്ന് പറയുന്നു.
ആ, അതിനിപ്പം എന്താവും നമുക്ക് നോക്കാം. എന്തായാലും ഇനിയിപ്പം കുറച്ച് സമയമുണ്ട്. ഇല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല ഇത് ഭയങ്കര എസ്കലേറ്റ് ആവുമെന്നുള്ള, കാരണം എല്ലാവരും ഈ പ്രശ്നം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനേ നോക്കത്തുള്ളൂ.
സോൾവ് ചെയ്ത്. സോ എന്തായിരുന്നാലും അതാണ് ഇവിടെ രാജ്യത്ത് നടക്കുന്നത്. ഈ ലോകത്തെ നടക്കുന്നത് ഫുൾ യുദ്ധങ്ങളാണ്. നമ്മളൊന്ന് പച്ച പിടിച്ച് കയറുമ്പം യുദ്ധങ്ങളുടെ പെരുമഴയാണ്.
ഉം, അതാണ്.
എവിടെ നിന്നൊക്കെ വരണമെന്ന് കണ്ടു തന്നെ അറിയണം. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. സോ അടുത്തോടെ കാണുന്നതായിരിക്കും.
ഓക്കെ.